Hi everyone, welcome to MS Solution. ഇനി എന്തിനും വേറെ സൊല്യൂഷൻ. It is me, നിങ്ങളുടെ സ്വന്തം Yasar from MS Solution. എടാ, ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് വന്നിട്ടുള്ളത് ആദ്യമായിട്ടൊരു സന്തോഷ വാർത്ത പറയാണ്. സോ നമ്മുടെ MS Solution സെവൻത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സെവൻത്തിന്റെയും അതേപോലെ USSന്റെയും ക്ലാസ്സസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ കൂടെ ജോയിൻ ചെയ്തോ. നമ്മുടെ MS സൊല്യൂഷന്റെ യൂട്യൂബ് ചാനൽ, സെവൻത്തിന്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോ, ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, സോ ഫസ്റ്റ് വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് ഈ വർഷത്തെ ക്രിസ്മസ് എക്സാമിന് പഠിക്കാനുള്ള ഒരു കൃത്യമായ സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങളുടെ സ്വന്തം യാസാർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ എല്ലാ ക്ലാസ്സുകളിലും നമ്മൾ എന്ത് ചെയ്യും? ക്രിസ്മസ് എക്സാമുമായി ബന്ധപ്പെട്ട ഓരോ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഓരോ സബ്ജക്റ്റും നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് റിവിഷൻ ഒക്കെ വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നോ? സോ ഒരു കൃത്യമായ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരാൻ പോവുകയാണ് കേട്ടോ. സോ നമ്മുടെ മുമ്പിലുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് 1 to 50 ആണ്. 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. സോ ഈ ഒരു 15 ദിവസം എന്ന് പറയാൻ പറ്റില്ലടാ, 14 ദിവസം എന്ന് പറയാം. 15-ാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യും. സോ ഈ ഒരു 14 ദിവസത്തിനുള്ളിൽ കൃത്യമായിട്ട് എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ചാലാണ് നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ള കൃത്യമായ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് MS solution തരാൻ വേണ്ടി പോകാം കേട്ടോ. സോ you are ready, നിങ്ങൾ റെഡി ആണല്ലോ അല്ലേ? സോ ആദ്യം നമുക്ക് എന്ത് നോക്കാനുണ്ട്? നമ്മുടെ സ്റ്റഡി പ്ലാൻ ഇവിടെ ഉണ്ട്. സോ സ്റ്റഡി പ്ലാന്റെ മുമ്പായിട്ട് നമ്മൾ എന്ത് നോക്കണം? നമ്മുടെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. സോ ആദ്യം നമ്മൾ നമ്മുടെ ടൈം ടേബിളിലൂടെ ഒന്ന് നോക്കി പോകാം അല്ലേ, എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ സബ്ജക്ട്സ് ആണ് എന്നുള്ളത് നോക്കാം അല്ലേ. സോ ഫസ്റ്റ് വരുന്നത് 15-ാം തീയതി, ഡിസംബർ 15-നാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വർഷത്തെ ക്രിസ്മസ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഡിസംബർ 15-ന് എല്ലാവർക്കും അറിയാലോ. സോ ഡിസംബർ 15 സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ മൺഡേ അല്ലേ, മൺഡേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 1:30 മുതൽ 3:45 വരെ, അതായത് ഉച്ചയ്ക്ക് ശേഷം മലയാളം, അറബിക്, ഉറുദു, സാൻസ്ക്രിറ്റ്, ഇത്രയും നമ്മുടെ ലാംഗ്വേജ് സബ്ജക്ട്സ് ഒക്കെയാണ് വരുന്നത്. എന്താ ഉച്ചയ്ക്ക് ശേഷം വരുന്നത് അല്ലേ. സോ അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് ഡേ 16-ാം തീയതി ചൊവ്വാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് 10 മണി മുതൽ ഉച്ചയ്ക്ക് 12:15 വരെ ഇതുണ്ട് നമ്മുടെ വർക്ക് എക്സ്പീരിയൻസ് വരുന്നുണ്ട്. സോ വർക്ക് എക്സ്പീരിയൻസിന്റെ എക്സാം വരുന്നുണ്ട്. സോ അതിനുശേഷം സെയിം ഡേയിൽ തന്നെ, അതിനുശേഷം സെയിം ഡേയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉച്ചയ്ക്ക് ശേഷം 16-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 1:30 മുതൽ 3:45 വരെ എന്തിനാടാ നമുക്ക് ഹിന്ദിയുടെ എക്സാം ഉണ്ട് അല്ലേ. സോ ഇതാണ് നമ്മുടെ എന്ത് ഫസ്റ്റിലെ ഏറ്റവും നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ എന്ത് നമ്മുടെ ടൈം ടേബിൾ എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ സാർ എന്ത് ചെയ്തു? 2 ദിവസത്തെ സബ്ജക്ട് സാറ് വായിച്ചു തന്നു, ബാക്കിയുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കൃത്യമായി നോക്കിക്കോ. 17-ാം തീയതി നമുക്ക് സോഷ്യൽ സയൻസ് ഉണ്ട്. 1:30 മുതൽ 3:45 വരെ നമുക്ക് സോഷ്യൽ സയൻസ് പഠിക്കുക, നമ്മുടെ സോഷ്യൽ സയൻസിന്റെ എക്സാം ആണുള്ളത്. ഡേറ്റ് നോക്കിക്കോ, 17-ാം തീയതി, മറന്നു പോവണ്ട. അതിനുശേഷം 18-ാം തീയതി നമുക്ക് എന്ത് പഠിക്കാനുണ്ട്? നമ്മുടെ സബ്ജക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ്. സാർ നിങ്ങൾക്ക് എടുക്കാൻ പോകുന്ന സബ്ജക്ട് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആയിരിക്കും.
ചില കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഞങ്ങൾക്ക് ഇഷ്ടമേ അല്ല സാർ എന്ന് പറയുന്ന കുട്ടികളുണ്ടാവും. പക്ഷെ ചില മക്കൾക്ക് ഇംഗ്ലീഷ് സാർ ഞങ്ങൾക്ക് ഇംഗ്ലീഷ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്ന മക്കളും എൻ്റെ വീഡിയോ കാണുന്നവരിൽ ഉണ്ടാവും. സോ എനിക്ക് അവരോട് പറയാനുള്ളത്, നമുക്ക് ഇംഗ്ലീഷ് എന്നല്ല ഏത് സബ്ജക്ട് നമുക്ക് എന്ത് ചെയ്യാം, വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അടിപൊളിയായിട്ട് പഠിക്കാം. എന്നാ നോക്കിക്കോ, നമ്മളുടെ ഇംഗ്ലീഷ് വരുന്നത് 18-ാം തീയതി ഇംഗ്ലീഷ് വരുന്നു. അത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മുടെ ഇംഗ്ലീഷിന്റെ എക്സാം വരുന്നത്. അതിനുശേഷം 19-ാം തീയതി വെള്ളിയാഴ്ച അഡീഷണൽ സോഷ്യൽ സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാന ശാസ്ത്രം എന്ന് പറയില്ല, നമ്മളെന്താ പറയുക, BS എന്ന് പറയില്ലേ. സോ BSന്റെ എക്സാം വരുന്നത് 19-ാം തീയതിയാണ് അല്ലേ, എല്ലാവർക്കും അറിയാലോ. എന്താണെങ്കിലും മാത്സ് ഉണ്ട്, മലയാളം ഒക്കെ ഉണ്ടല്ലേ അവിടെ. സോ നമുക്ക് നോക്കേണ്ടത് ഇപ്പോൾ ഇതാണ് നമ്മുടെ എക്സാമിന്റെ ടൈം ടേബിൾ എന്ന് പറയുന്നത്. ഈ ടൈം ടേബിൾ ഇത്രയും സബ്ജക്ട് ഈ വരുന്ന ഡേയ്സുകളിൽ നമ്മൾ പഠിച്ചു പോകണമെങ്കിൽ, അതായത് ഇപ്പോൾ 15-ാം തീയതി ലാംഗ്വേജ് ഉണ്ട്, എല്ലാം അറിയാലോ, ഹിന്ദി, സോഷ്യൽ സയൻസ്, ഇംഗ്ലീഷ് ഒക്കെ ഉണ്ട്. സോ ഈ എല്ലാ സബ്ജക്റ്റും കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ട് ചാപ്റ്റേഴ്സ് ഒക്കെ കവർ ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാം, അതാണ് സാറ് പറയാൻ പോകുന്നത് കേട്ടോ. സോ നോക്കിക്കോ, ഫസ്റ്റ് തന്നെ 1-ാം തീയതി നിങ്ങളുടെ മുന്നിലേക്ക് സാറ് തന്നെയാണ് വരുന്നത്. ഇംഗ്ലീഷ് എന്ന സബ്ജക്റ്റുമായിട്ട് സാറ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ആ ക്ലാസ്സിൽ സാർ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ചാപ്റ്റേഴ്സ് ആയിരിക്കും. ആ രണ്ട് ചാപ്റ്റേഴ്സിന്റെ പേരുകൾ സാറ് പറഞ്ഞുതരാം. ഒന്ന് സ്റ്റോറീസ് ഓഫ് my life എന്നുള്ള നമ്മുടെ ഹെലൻ കെല്ലർ ഒരു ചാപ്റ്റർ ഉണ്ട്. അതുപോലെ നമ്മുടെ ലാഫിംഗ് സോങ് എന്ന് പറയുന്ന ഒരു അടിപൊളി ചാപ്റ്റർ നമുക്ക് പഠിക്കാനുണ്ട്. ഈ രണ്ട് ചാപ്റ്ററും അടിപൊളി റിവിഷൻ ചെയ്യാൻ കൃത്യം 1-ാം തീയതി രാത്രി സാർ നിങ്ങളുടെ മുന്നിലേക്ക് MS സൊല്യൂഷന്റെ 7ാം ക്ലാസ്സിന്റെ യൂട്യൂബ് ചാനലിൽ സാറ് വരുന്ന നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. സോ നോക്കിക്കോ, 1-ാം തീയതി നമ്മൾ ഇംഗ്ലീഷുമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇംഗ്ലീഷ് എന്ന സബ്ജക്റ്റുമായിട്ട് ഞാൻ വരുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. എല്ലാ ചാപ്റ്ററിനെ കുറിച്ചും ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിനെ കുറിച്ച് സാർ തന്നെ പറഞ്ഞുതരാം. സോ ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത് സ്റ്റോറി ഓഫ് my ലൈഫും അതുപോലെ എന്തുണ്ടാ നമ്മളുടെ ലാഫിംഗ് സോങ് രണ്ട് ചാപ്റ്റേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിന്റെ ഇടയിൽ ഒരു ട്രിപ്പ് ടു ഹോട്ട് സ്പ്രിംഗ് എന്ന ചാപ്റ്റർ ഉണ്ടല്ലേ, സോ അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ 1-ാം തീയതി വരുന്ന ലൈവിൽ നമ്മൾ ഡിസ്കസ് ഈ രണ്ട് ചാപ്റ്റേഴ്സ് ആയിരിക്കും. സോ ലാഫിംഗ് സോങ്ങും സ്റ്റോറി ഓഫ് my ലൈഫും. അപ്പോൾ നിങ്ങൾ 1-ാം തീയതി ലൈവ് നിങ്ങൾ കാണാൻ വരുമ്പോൾ കൃത്യമായിക്കൊണ്ട് ഇംഗ്ലീഷിലെ രണ്ട് ചാപ്റ്റേഴ്സും പഠിച്ച് പെർഫെക്റ്റ് ആയിട്ട് വേണം നിങ്ങൾ നമ്മുടെ ലൈവിന് വേണ്ടി വരണം. ഓക്കെ, സെറ്റ് ആണല്ലോ. അങ്ങനെ നിങ്ങൾ പഠിച്ചുകൊണ്ട് തിങ്കളാഴ്ചത്തെ ലൈവ് നിങ്ങൾ കയറി കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് ആ ഒരു ഏരിയ സെറ്റ് ആയിരിക്കും. ഇത് എന്റെ വാക്കാ. ഓക്കെ, then അതിനുശേഷം നമുക്ക് വരാനുള്ളത് ബയോളജിയാണ്. 2-ാം തീയതി ചൊവ്വാഴ്ച നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മുടെ ബയോളജിയുടെ അസീസ് സാറ് വരുന്നുണ്ട്. സോ അസീസ് സാർ നമ്മുടെ ബയോളജി ആയിട്ട് വരുന്നുണ്ട്. സോ ബയോളജി ആയിട്ട് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, BS ഇല്ലേ, അറിയാമല്ലോ, ബേസിക് സയൻസിൽ ബയോളജിന്റെ കുറച്ച് ഏരിയാസ് ഉണ്ട്. സോ ആ ബയോളജിയുമായി ബന്ധപ്പെട്ട ഏരിയാസുമായിട്ട് നമ്മൾ അസീസ് സാറ് വരുന്നുണ്ട്. സോ അന്ന് നിങ്ങൾ എന്ത് ചെയ്തോ, സെറ്റായിട്ട് ആ ചാപ്റ്റേഴ്സും ഭാഗങ്ങളൊക്കെ നോക്കിയിട്ട് സെറ്റായിട്ട് പഠിച്ചോ. അതിനുശേഷം മാത്സുമായിട്ട് നമ്മുടെ കാർത്തിക മിസ് വരും. നമ്മുടെ കാർത്തിക എല്ലാ ഫാക്കൾട്ടീസും നിങ്ങൾ പരിചയപ്പെട്ടു കേട്ടോ. സോ നമ്മുടെ കാർത്തിക മിസ്, മാത്സിന്റെ കാർത്തിക മിസ് വരുന്നുണ്ട്. സോ ചിലപ്പോൾ അനുമോ സാർ, മാത്സിന് അനുമോ സാർ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട് മക്കളെ.
വെയിറ്റ് ചെയ്തിരുന്നോ, ഒരുപാട് സസ്പെൻസുകളും സർപ്രൈസുകളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സോ അതിനുശേഷം വീണ്ടും ഞാൻ തന്നെ വരുന്നുണ്ട്. 4-ാം തീയതി നമ്മുടെ ഇംഗ്ലീഷുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിന്റെ ചാപ്റ്റേഴ്സ് ഏതൊക്കെയായിരിക്കും? നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്തത് തിങ്കളാഴ്ച നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് സ്റ്റോറി ഓഫ് my ലൈഫും പിന്നെ എന്തായിരുന്നു, ലാഫിംഗ് സോങ്ങുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ 4-ാം തീയതി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റേഴ്സ് ഇംഗ്ലീഷിലെ chapters trip to hot spring, അതേപോലെ മറ്റൊരു ചാപ്റ്ററുമായിട്ടായിരിക്കും സാറ് വരുന്നുണ്ട്. ട്രിപ്പ് ടു ഹോട്ട് സ്പ്രിംഗ് വലിയൊരു ചാപ്റ്റർ നമുക്കറിയാം. സോ എത്ര വലിയ ചാപ്റ്റർ ആയാലും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടായിരിക്കും MS സൊല്യൂഷന്റെ റിവിഷൻ ക്ലാസ് പോകുന്നുണ്ടാവുക. എല്ലാവരും സെറ്റായിട്ട് പഠിച്ചു വന്നോട്ടോ. അതിനുശേഷം കെമിസ്ട്രി, ഫിസിക്സ് ഒക്കെ വരുന്നുണ്ട്. സോ ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, നമ്മുടെ BScയിലുള്ള ഓരോ ഏരിയാസ് ആണ് ഇതൊക്കെ കേട്ടോ. സോ ഫിസിക്സുമായി ബന്ധപ്പെട്ട കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് പഠിച്ചിട്ടായിരിക്കും നിങ്ങൾ എല്ലാവരും നമ്മുടെ MS സൊല്യൂഷന്റെ ലൈവിന് വരേണ്ടത്. അങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് ലൈവിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ എല്ലാം ക്രിസ്മസ് എക്സാമിന് സെറ്റ് ആയിരിക്കും, അടിപൊളിയായിട്ട് എക്സാം എഴുതാൻ സാധിക്കും. Then വീണ്ടും ഞായറാഴ്ച സ്റ്റഡി പ്ലാൻ കാണുന്നില്ലേ? സോ സ്റ്റഡി പ്ലാൻ അവിടെ കുറേ സർപ്രൈസുകളൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അതാ ഞായറാഴ്ച തന്നെ നിങ്ങളോട് എന്ത് ചെയ്യും, നമ്മൾ പറയും. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് വീക്കിലേക്ക് വരുമ്പോൾ എട്ടാം തീയതി വീണ്ടും എന്ത് വരുന്നുണ്ട്, മാത്സ് വരുന്നുണ്ട്. മാത്സ് അറിയാലോ, മാത്സ് കുറച്ച് റിസ്കി ആയ ചില റിസ്ക് ആണ് പഠിക്കാൻ എന്ന് പറയുന്ന കുറേ കുട്ടികളുണ്ടായിരുന്നു. സോ അതുകൊണ്ട് മാത്സ് നമ്മൾ മാക്സിമം ടൈം കൊടുത്തിട്ട് നമ്മൾ പഠിക്കണം കേട്ടോ. സോ നോക്കിക്കോ, മാത്സ് വരുന്നുണ്ട്. അതിനുശേഷം വീണ്ടും സോഷ്യൽ സയൻസ് വരുന്നു. Then വീണ്ടും ഞാൻ തന്നെ വരുന്നുണ്ട്. 10-ാം തീയതി നിങ്ങളുടെ മുന്നിലേക്ക് സാറ് തന്നെ ലൈവുമായിട്ട് വരുന്നുണ്ട്. ആ ഒരു നമ്മൾ എന്ത് ചെയ്തു, 1-ാം തീയതി ലൈവ് വന്നു, then രണ്ട് പിന്നെ 4-ാം തീയതി ലൈവ് വന്നു, then വീണ്ടും നമ്മൾ എപ്പോൾ ലൈവ് വരും, 10-ാം തീയതി ലൈവ് വരും. അപ്പോൾ അങ്ങനെ 10-ാം തീയതി ലൈവോട് കൂടിയിട്ട് നമ്മുടെ 7ാം ക്ലാസ്സിൽ ഇംഗ്ലീഷിന്റെ എല്ലാ ചാപ്റ്ററും നമ്മൾ മുഴുവനായിട്ട് നമ്മൾ റിവിഷൻ ചെയ്ത് തീർത്തിരിക്കും. പിന്നെ നമ്മുടെ എക്സാമിന്റെ തലേ ദിവസം ഇംഗ്ലീഷിന്റെ എക്സാം എന്നാ, ഇംഗ്ലീഷിന്റെ എക്സാം വരുന്നത് 18-ാം തീയതി. അപ്പോൾ 17-ാം തീയതി രാത്രി ഇംഗ്ലീഷിന്റെ 7ാം ക്ലാസ്സിലെ ലൈവിൽ യാ സാർ ഉണ്ടാവും. നിങ്ങളുടെ എക്സാമിന്റെ ഏറ്റവും ഷുവർ ക്വസ്റ്റ്യൻസുമായിട്ട് സാറ് വരും, പ്രഡിക്ഷനുമായിട്ട് സാറ് വരും. അപ്പൊ നിങ്ങൾ ലൈവിൽ കയറണം, MS-ന്റെ ലൈവിൽ കയറിക്കോടാം, നിങ്ങളുടെ ക്രിസ്മസ് എക്സാം ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും. അപ്പോൾ മറക്കണ്ട, വീണ്ടും ഇംഗ്ലീഷുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അതിനുശേഷം പിന്നെ ബയോളജിയുടെ സാറ് വരുന്നുണ്ട്. അതിനുശേഷം 12-ാം തീയതി കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് ഡിസ്കസ് ചെയ്യാം, നമ്മുടെ അൻഷി സാറ് വരുന്നുണ്ട്. സോ ഞാനും അൻഷി സാറും ഒക്കെ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ലൈവ് ക്ലാസ് ഒക്കെ അടിപൊളിയാക്കി തരും. അപ്പൊ നമ്മുടെ സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് നിങ്ങൾ സെറ്റാക്കിയിട്ട് പഠിച്ചോ. ഈ ഒരു കൃത്യമായ ഫോളോ ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ you have must, നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്തിനു സാധിക്കും, നമ്മുടെ ക്രിസ്മസ് എക്സാം അടിപൊളിയായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് അടിപൊളിയായി പഠിച്ചിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. എടാ മറന്നു പോകണ്ട, ഇനി നമ്മുടെ മുമ്പിൽ ഒരുപാട് സമയമൊന്നുമില്ല, വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ആ കുറച്ച് സമയത്തിനുള്ളിൽ മാക്സിമം പഠിച്ച് സെറ്റായിക്കോ. ഇനി ചിന്തിക്കാനുള്ള സമയം നമ്മുടെ മുമ്പിലില്ല, കുറച്ച് സമയം മാത്രമേ ഉള്ളൂ അല്ലേ? അറിയാലോ അല്ലേ എത്ര മാർക്കിനാണ് നമ്മുടെ സബ്ജക്ട്? ഞാൻ എടുക്കുന്ന സബ്ജക്ട് ഇംഗ്ലീഷാ, 30 മാർക്കിനാണല്ലേ, 30 മാർക്കിനാണ് ഇംഗ്ലീഷ് വരുന്നത്. മറന്നു പോകണ്ട, സെറ്റായിട്ട് തന്നെ പഠിച്ചോ. നിങ്ങൾ ഇനി വലിയ വലിയ നിങ്ങൾ ഈ ഏഴാം ക്ലാസ് കഴിഞ്ഞ് എട്ടാം ക്ലാസ്സിലേക്ക് കടക്കാം. സോ ഹൈസ്കൂളിലേക്ക് വരാൻ പോകുക നിങ്ങൾ. അപ്പോൾ ഹൈസ്കൂൾ ആകുമ്പോൾ ഒന്നും കൂടി വേറൊരു ഒന്നും കൂടി ഒരു ഹൈ ആയിട്ട് പോകും അല്ലേ? അപ്പോൾ ഇപ്പൊ തന്നെ സെറ്റായിട്ട് നമ്മുടെ ഇംഗ്ലീഷ് ഒക്കെ ഒന്ന് അടിപൊളിയാക്കി എടുത്തോ. നമ്മുടെ USSന്റെ ക്ലാസ്സസ് നമ്മളെ ഈ ചാനലിൽ വരാനുണ്ട്. അതേപോലെ ഒരുപാട് സർപ്രൈസുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കണ്ട, MS സൊല്യൂഷന്റെ ഏഴാം ക്ലാസ്സിന്റെ യൂട്യൂബ് ചാനൽ വീണ്ടും സാറ് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചോ. ഒരുപാട് സർപ്രൈസുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. മറന്നു പോകണ്ട. USSന്റെ ഏരിയാസ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. സോ അപ്പൊ എല്ലാ ചാപ്റ്റേഴ്സും ഈ ഒരു സ്റ്റഡി പ്ലാൻ ഉള്ളത് പോലെ നമ്മൾ ഇത് കൃത്യമായ ലൈവ് ക്ലാസ്സുകളും എല്ലാം നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ നമ്മളെ കാത്തിരുന്നോ. ഓരോ ദിവസവും സാറാണ് ഫസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അതിനുശേഷം ഓരോ ചാപ്റ്റേഴ്സും ആയിട്ടല്ല ഓരോ ടീച്ചേഴ്സ് വരുന്നുണ്ടാവും. അപ്പോൾ അടിപൊളിയായിട്ടോ സെറ്റായിട്ട് പഠിച്ചോ. It is me sir from MS Solution. ഇനി എന്തിനും മറ്റൊരു സൊല്യൂഷൻ. ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you.